നമസ്കാരം. നടിക്ക് പണം വാഗ്ദാനം ചെയ്ത് സെക്സ് ആവശ്യപ്പെട്ടതിനെ എതിർത്തതിന് തന്നെ സിനിമയിൽ നിന്ന് വിലക്കിയെന്ന് സംവിധായക soumya sadanandan. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ സൗമ്യ പങ്കുവച്ചത്. സിനിമയിലെ നല്ല ആൺകുട്ടികൾക്ക് പോലും മറ്റൊരു മുഖമുണ്ടെന്നും തന്റെ ആദ്യ സിനിമ അനുവാദമില്ലാതെ പ്രധാന നടനും സഹനിർമ്മാതാവും എഡിറ്റ് ചെയ്തെന്നും സൗമ്യ ആരോപിക്കുന്നു. ആദ്യ സിനിമയ്ക്ക് ശേഷം മറ്റ് പ്രൊജക്ടുകളുമായി നിർമ്മാതാക്കൾ സഹകരിച്ചില്ലെന്നും സൗമ്യ ആരോപിച്ചു. എന്റെ പുഞ്ചിരി തിരിച്ചു തന്നതിന് ഹേമ കമ്മിറ്റിക്ക് നന്ദി എന്ന കുറിപ്പോട് കൂടിയാണ് സൗമ്യ സിനിമയിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചത്. പുതിയ പ്രൊജക്ടുകളുമായി വനിതാ നിർമ്മാതാക്കളെ വരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും സൗമ്യ പറയുന്നു. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ ഇതെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും സൗമ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. കുഞ്ചാക്കോ ബോബൻ നായകനായ മാംഗല്യം തന്തുനാനെ എന്ന സിനിമയുടെ സംവിധായികയാണ് സൗമ്യ. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പൂഴ്ത്തിയ 5 പേജുകൾ തരില്ലെന്നാണ് സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം. ഈ പേജുകൾ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതെന്നാണ് സാംസ്കാരിക വകുപ്പ് നൽകുന്ന വിശദീകരണം. 97 മുതൽ 107 വരെ ഖണ്ഡികകളാണ് അറിയിപ്പില്ലാതെ മുക്കിയത്. വിവരാവകാശ നിയമപ്രകാരം നൽകിയ റിപ്പോർട്ടിലെ മുഖ്യ പേജുകൾ നൽകുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. എന്നാൽ 49 മുതൽ 53 വരെ പേജുകൾ അവസാന നിമിഷം ഒഴിവാക്കുകയായിരുന്നു. റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പ് ആകെ 129 ഖണ്ഡികകൾ വെട്ടിയിട്ടുണ്ട്. വെളിപ്പെടുത്താവുന്ന പേജുകൾ നൽകിയതായി സാംസ്കാരിക വകുപ്പ് അറിയിച്ചു. റിപ്പോർട്ടർ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് R റോഷിപാലിന്റെ അപ്പീലിലാണ് സാംസ്കാരിക വകുപ്പിന്റെ മറുപടി. വിവരാവകാശ കമ്മീഷണറെ നോക്കുകുത്തിയാക്കിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റിയത്. ഉത്തരവിൽ പറഞ്ഞതിലും 5 പേജ് കുറച്ചാണ് റിപ്പോർട്ട് നൽകിയത്. നിർണായക വിവരങ്ങൾ ഉൾപ്പെടുന്ന ഭാഗമാണ് വെട്ടിമാറ്റിയത്. ഏറ്റവും ക്രൂരമായ ലൈംഗിക അതിക്രമ വിവരങ്ങൾ ഉൾപ്പെട്ട ഭാഗങ്ങളാണ് ഒഴിവാക്കിയത്. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ A Abdul Hakeem 21 ഖണ്ഡികകൾ ഒഴിവാക്കാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടരുതെന്ന് നിർദ്ദേശിച്ച ഭാഗങ്ങൾ സർക്കാർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. 48-ാം പേജിലെ 96-ാം ഖണ്ഡിക പുറത്തുവിടരുതെന്ന് കമ്മീഷണർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ ഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പേജിൽ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളുമില്ല. അതേസമയം മുൻ സിനിമാ താരവും ഇപ്പോൾ സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ സുജാത എന്നറിയപ്പെടുന്ന സൗമ്യയുടെ വെളിപ്പെടുത്തലും ഏറെ ഞെട്ടിക്കുന്നതായിരുന്നു. മലയാള സിനിമയിൽ നിന്നുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും സുജാത ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വളരെ മോശം അനുഭവമാണ് മലയാള സിനിമാ മേഖലയിൽ താൻ നേരിട്ടത്. ഡാൻസ് റിഹേഴ്സൽ സമയത്ത് നടന്മാർ കൃത്യമായി അഭിനയിക്കും. പക്ഷേ ഫൈനൽ ഷോട്ട് വരുമ്പോൾ നെഞ്ചിലും മറ്റു ഭാഗങ്ങളിലും വേറൊരു രീതിയിൽ സ്പർശിച്ചിട്ട് പോകുമെന്നും ഇവർ പറയുന്നു. മലയാളത്തിലെ അനുഭവം സുജാത വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. കോഴിക്കോട് ആദ്യമായി ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുന്ന സമയം അഭിനേതാക്കളും സംവിധായകനുമൊക്കെ ഒരു ഹോട്ടലായിരുന്നു താമസം. അന്ന് എന്റെ കൂടെയുണ്ടായിരുന്ന മേക്കപ്പ് മാനാണ് എന്നെ സംരക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ മേക്കപ്പ് മാനെ അയച്ചിരുന്നത് എന്നെ ഉപദ്രവിച്ച ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. അവിടെ ഇരുന്ന് ഞാൻ പല കഥകളും കേട്ടു. അർദ്ധരാത്രി ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കമുള്ളവരെ റൂമിലേക്ക് വിളിക്കുന്നതും മറ്റും. ഒരു സിനിമയുടെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്നെ തള്ളിമാറ്റുന്ന രംഗമുണ്ട്. അതെല്ലാം റിഹേഴ്സൽ ചെയ്തു. ഫൈനൽ ടേക്കിൽ വില്ലനായി അഭിനയിക്കുന്ന നടൻ അയാളുടെ വായിൽ ചവച്ചുകൊണ്ടിരുന്ന പാൻ എന്റെ മുഖത്തേക്ക് തുപ്പി. ഞാൻ ഞെട്ടിപ്പോയി. പക്ഷേ ഇതവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. എന്നോട് മാത്രം പറഞ്ഞിരുന്നില്ല. ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ടും ചെറുപ്പമായതുകൊണ്ടുമാണ് ചൂഷണം ചെയ്തത്. ഒരു ദിവസം മേൽമുണ്ട് ധരിച്ചൊരു സീൻ ചെയ്യണം. അതെനിക്ക് കഴിയില്ലെന്നും ഒട്ടും കംഫർട്ടല്ലെന്നും സംവിധായകനോട് പറഞ്ഞിരുന്നു. ഒന്നും പേടിക്കേണ്ട, വെള്ളത്തിൽ നിന്ന് പൊങ്ങുന്ന ഒരു ഷോട്ട് മാത്രമാണിതെന്നും ക്യാമറ ആംഗിളിൽ മോശമായി ഒന്നും ഷൂട്ട് ചെയ്യില്ലെന്നും സംവിധായകൻ ഉറപ്പിച്ചു പറഞ്ഞു. ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ എന്റെ കഴുത്ത് മുഴുവൻ കാണാമായിരുന്നു. അച്ഛന്റെ അമ്മയുടെ മുന്നിൽ താൻ നാണം കെട്ടുവെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു.